ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ സംഘടിപ്പിക്കുന്നു ക്രസന്റോ സ്കൂൾ എക്സിബിഷൻ 2024 നവംബർ 23. നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന്റെ കൗതുകങ്ങളും യാഥാർത്ഥ്യങ്ങളുമടങ്ങിയ ശാസ്ത്ര പ്രദർശനങ്ങൾ, ഗണിതശാസ്ത്രത്തിന്റെ പ്രായോഗിക പ്രദർശനങ്ങൾ, ജലവിഭവങ്ങളും ജലസ്രോതസ്സുകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സാമൂഹിക ശാസ്ത്ര പ്രദർശനങ്ങൾ, കുട്ടികൾ വികസിപ്പിച്ചെടുത്ത എഐ പ്രൊജക്റ്റുകളും ഗെയിംസുകളും അടങ്ങിയ IT പ്രദർശനങ്ങൾ, വീട്ടിൽ നിന്ന് നിർവഹിക്കാൻ പറ്റുന്ന എക്സസൈസുകളെ സംബന്ധിച്ചുള്ള കുട്ടികളുടെ പ്രത്യേക ഡെമോൺസ്ട്രേഷൻ, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് ഭാഷാ വൈവിധ്യങ്ങളുടെ അറിവും പഠന പ്രദർശനങ്ങളും, രക്ഷിതാക്കൾക്കായുള്ള കരകൗശല നിർമ്മാണ മത്സരങ്ങളടങ്ങിയ art and craft, Green Valley സ്കൂളും അൽനാസ് ഹോസ്പിറ്റലും ചേർന്നുള്ള സൗജന്യ മെഡിക്കൽ ചെക്കപ്പ്, കോസ്മെറ്റിക് ഉപയോഗങ്ങളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള വിദഗ്ധ ഡോക്ടറുടെ ബോധവൽക്കരണ പരിപാടി, കിഡ്നി, കണ്ണ് സൗജന്യ പരിശോധനകൾ, ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ പ്രത്യേക പ്രദർശനം തുടങ്ങി അറിവും അനുഭവങ്ങളും ഒത്തുചേരുന്ന ക്രസന്റോ എക്സിബിഷൻ നവംബർ 23 ശനി. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.